ആശ്രാമത്ത് B S N L retired assistant general manager C പാപ്പച്ചനെ കാറിടിപ്പിച്ച് കൊലപ്പെടുത്തിയ സംഭവത്തിൽ നിർണായക വിവരങ്ങൾ പുറത്ത്. പാപ്പച്ചന്റെ മുഴുവൻ സമ്പാദ്യവും തട്ടിയെടുക്കാനായിരുന്നു ധനകാര്യ സ്ഥാപന മാനേജരായിരുന്ന സരിതയുടെ പദ്ധതി. ഇരുപത് വർഷം മുൻപ് പെൻഷനായ പാപ്പച്ചൻ ആനുകൂല്യമടക്കമുള്ള തുക വെറുതെ കളഞ്ഞിരുന്നില്ല. ഓഹരി വിപണിയിൽ ശ്രദ്ധയോടെ ഇടപെടുകയും ബുദ്ധിപൂർവ്വം ഓഹരികൾ വാങ്ങുകയും വിൽക്കുകയും ചെയ്യുന്ന ആളായിരുന്നു. കൊല്ലപ്പെടുന്നതിന് ഒരു മാസം മുൻപ് കൊല്ലത്തുള്ള ഒരു സ്ഥാപനം വഴി അൻപത് ലക്ഷം രൂപയുടെ ഓഹരി വിറ്റ് പണം പിൻവലിച്ചിരുന്നു. ഈ പണം സരിത മാനേജരായി സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിൽ പൂർണ്ണമായും നിക്ഷേപിച്ചേ എന്നുള്ള വിവരം പോലീസ് പരിശോധിച്ച് വരുന്നതേയുള്ളൂ. Punjab National Bank, South Indian Bank എന്നിവിടങ്ങളിലും പാപ്പച്ചന് അക്കൗണ്ടുകളുണ്ടായിരുന്നു. ഇവിടങ്ങളിലും ധനകാര്യ സ്ഥാപനത്തിലുമായി എത്ര തുക ശേഷിക്കുന്നുണ്ടെന്നും കമ്പനികളുടെ ഇത്ര ഓഹരികൾ വിൽക്കാൻ ബാക്കിയുണ്ടെന്നുമെല്ലാം പോലീസ് പരിശോധിക്കുന്നു. നഗരത്തിൽ ശങ്കേഴ്സ് ആശുപത്രിക്ക് സമീപം കൈരളി നഗറിൽ താമസിച്ചിരുന്ന ഇരുനില വീടുൾപ്പെടെ മൂന്നര കോടിയിലേറെ രൂപയുടെ ആസ്തിയുള്ളയാളാണ് പാപ്പച്ചൻ. പാപ്പച്ചന്റെ കയ്യിൽ നിന്ന് ഇരുപത് വീതം ചെക്ക് ലീഫുകളുള്ള രണ്ട് ചെക്ക് ബുക്കുകൾ സരിത ഒപ്പിട്ട് വാങ്ങിയിരുന്നു. വിശ്വാസം നേടിയെടുത്ത ശേഷമാണ് ഇവ കൈവശപ്പെടുത്തിയത്. രണ്ട് ബാങ്കുകളുടെയും ചെക്ക് ബുക്കുകൾ ഇതിലുണ്ട്. ഭേദപ്പെട്ട പലിശ, നിക്ഷേപമിടുമ്പോൾ ലഭിക്കേണ്ട ഇൻസെന്റീവ് എന്നിവ വാഗ്ദാനം ചെയ്താണ് സരിത പാപ്പച്ചനെ ധനകാര്യ സ്ഥാപനത്തിലേക്ക് ആകർഷിച്ചത്. പാപ്പച്ചൻ ഷെയർ കമ്പനിയിൽ മാത്രമേ അവകാശിയെ വച്ചിരുന്നുള്ളൂ. സരിതയുടെ ധനകാര്യ സ്ഥാപനത്തിൽ സ്ഥിര നിക്ഷേപ സർട്ടിഫിക്കറ്റാണ് നൽകിയിരുന്നത്. നിധി ലൈസൻസ് സംവിധാനമായിരുന്നതിനാൽ ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ച് അംഗീകാരത്തോടെ നൽകുന്ന എൻ സി ഡി ഇവിടെ നൽകാത്തതും അവകാശി വയ്ക്കണമെന്നത് നിർബന്ധമില്ലാത്തിരുന്നതിനാലും സരിതയ്ക്ക് എളുപ്പമായി. പുറത്തുനിന്നുള്ള പണം വന്നാൽ പലിശ പ്രലോഭനത്തിൽ വീഴ്ത്തി കുറേശ്ശെയായി പിൻവലിക്കാമെന്ന തന്ത്രമാണ് നടപ്പാക്കിയത്. അറസ്റ്റിലായ സരിതയുടെ ജീവിതം ദുരൂഹതകൾ നിറഞ്ഞതാണ്. കൊല്ലം നഗരത്തിൽ വിവിധയിടങ്ങളിൽ മാതാപിതാക്കൾക്കും മകനുമൊപ്പം വാടകയ്ക്ക് താമസിച്ചിരുന്ന സരിത ആരുമായും അടുത്തിടപഴകിയിരുന്നില്ല. നീണ്ടകര സ്വദേശിയായ ഒരു അഭിഭാഷകനു കീഴിൽ കൊല്ലത്ത് പ്രാക്ടീസ് ചെയ്യുന്നതിനിടെയാണ് സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിൽ സരിതയ്ക്ക് ജോലി ലഭിച്ചത്. അപ്പോൾ ലക്ഷ്മി നടയിലാണ് വാടകയ്ക്ക് താമസിച്ചിരുന്നത്. ഒന്നര വർഷം മുമ്പാണ് ഇവിടെ നിന്ന് മാറിയത്. ലക്ഷ്മി നടയിലെ മേൽവിലാസമാണ് സരിതയുടെ ആധാർ കാർഡിൽ കണ്ടെത്തിയിട്ടുള്ളത്. മറ്റു ബന്ധുക്കളുമായൊന്നും കുടുംബത്തിന് കാര്യമായ അടുപ്പമുണ്ടായിരുന്നില്ലെന്നും ഇടയ്ക്ക് തിരുവനന്തപുരത്തേക്ക് താമസം മാറിയ ശേഷമാണ് വീണ്ടും കൊല്ലത്തേക്ക് മടങ്ങിയതെന്നും പരിചയക്കാർ പറയുന്നു. കൊല്ലത്ത് ജനിച്ചു വളർന്നതാണ് സരിതയെന്നും ഇവർ രണ്ട് വിവാഹം ചെയ്തിരുന്നതായും പോലീസിന് വിവരം ലഭിച്ചിട്ടുണ്ട്. പേരൂർക്കടയിലാണ് രണ്ടാം വിവാഹത്തെ തുടർന്ന് ഇടയ്ക്ക് താമസിച്ചിരുന്നത്. സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിന്റെ കാവനാട് ശാഖയിലും സരിത ജോലി ചെയ്തിരുന്നതായി വിവരമുണ്ട്. കൈരളി നഗറിലുള്ള പത്ത് സെന്റ് സ്ഥലം വാങ്ങി ഇരുനില വീട് വച്ചാണ് പാപ്പച്ചൻ താമസിച്ചിരുന്നത്. രാത്രി ഡ്യൂട്ടിയെടുത്ത് പകൽ ഫാത്തിമ കോളേജിൽ പഠിച്ച് ബി എസ് സി ബിരുദവും നേടിയിരുന്നു. പിന്നീട് കടപ്പാക്കട സ്വദേശി Mulankadakam high school, Kollam boys high school എന്നിവിടങ്ങളിൽ അധ്യാപകനായിരുന്നു. മെറ്റിൽഡയെ വിവാഹം ചെയ്തു. തുടർന്നാണ് ശങ്കേഴ്സ് ആശുപത്രിക്ക് സമീപം ഭൂമി വാങ്ങി വീട് വച്ചത്. മകൾ Rachel M S C nursing പാസ്സായ ശേഷം തിരുവനന്തപുരത്ത് അധ്യാപികയായി പ്രവർത്തിക്കുകയായിരുന്നു. വിവാഹശേഷം ലക്നൌവിൽ താമസമാണ്. മെയ് ഇരുപത്തിമൂന്നിന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതോടെയാണ് പാപ്പച്ചൻ മരിച്ചത്. കാറോടിച്ചിരുന്ന അനിമോനെ കസ്റ്റഡിയിലെടുത്തെങ്കിലും അപകട മരണമാണെന്ന് പോലീസ് റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ഇതേ തുടർന്ന് ജാമ്യം നൽകുകയായിരുന്നു. മകൾ പരാതി നൽകിയതോടെ കേസിന്റെ ചുരുളഴിയുകയായിരുന്നു. പാപ്പച്ചൻ ബാങ്കിൽ നിക്ഷേപിക്കാൻ പലപ്പോഴായി കൈമാറിയ എഴുപത് ലക്ഷത്തോളം രൂപ സരിതയും അനൂപും ചേർന്ന് തട്ടിയെടുത്തു. പാപ്പച്ചൻ ബാങ്ക് അധികൃതർക്ക് പരാതി നൽകിയതോടെ ആഭ്യന്തര ഓഡിറ്റിൽ സരിതയും അനൂപും മറ്റ് ഏഴുപേരെ കൂടി കബളിപ്പിച്ചതായി കണ്ടെത്തി. News desk, Keralakaumudi.